Hello everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഷോർട്സ് ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. മെറ്റീരിയൽ ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെറ്റീരിയലിന്റെ മുകൾ ഭാഗം ഞാൻ ഇതുപോലെ സ്ട്രേറ്റ് ലൈൻ വെച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് താഴോട്ടേക്ക് 2 ഇഞ്ച് ബെൽറ്റിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക്കിന്റെ അറ്റം ലെവൽ ചെയ്ത് വരച്ച ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റാണ്. 5 to 6 ഇയേഴ്സിന്റെ അളവാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വേസ്റ്റ് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഒരു 1.5 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. 24 ഇഞ്ചാണ് എനിക്ക് ഹിപ്പ് റൗണ്ട് കിട്ടിയിട്ടുള്ളത്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 6 ഇഞ്ച് കിട്ടി. അതിന്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയപ്പോൾ 7 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ 7 ഇഞ്ച് ഞാൻ വേസ്റ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ബെൽറ്റിന്റെ അവിടെ നിന്ന് കുറച്ച് താഴ്ത്തിയിട്ടും 7 ഇഞ്ചിന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതാണ് ക്രോച്ച് ലൈൻ. ഇനി ക്രോച്ച് ലൈനിൽ ക്രോച്ചിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ വേസ്റ്റ് മാർക്ക് ചെയ്ത സെയിം മെഷർമെന്റ് തന്നെ ക്രോച്ച് ലൈനായിട്ട് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. 7.5 ഇഞ്ചസ് തന്നെയാണ് ഞാൻ ക്രോച്ച് ലെങ്ത് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ബെൽറ്റിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് താഴത്തേക്കാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. ക്രോച്ച് ലൈനിൽ നിന്ന് പുറത്തേക്ക് ഇതുപോലെ നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ക്രോച്ചിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഹിപ്പ് റൗണ്ട് അനുസരിച്ചിട്ടാണ് ക്രോച്ചിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ചാർട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് പാന്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഹിപ്പ് റൗണ്ട് 20-ന്റെയും 29-ന്റെയും ഉള്ളിലായിട്ടാണ് വരുന്നതെങ്കിൽ 1.5 ആണ് ക്രോച്ചിന്റെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ 29.5-ന്റെയും 39-ന്റെയും ഉള്ളിലാണ് വരുന്നതെങ്കിൽ 2 ഇഞ്ചസ് മാർക്ക് ചെയ്യാം. 39.25-ന്റെയും 49-ന്റെയും ഉള്ളിലാണ് വരുന്നതെങ്കിൽ 3 ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. 49.25 അതിന് മുകളിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം 3.5 മുതൽ 4 വരെ മാർക്ക് ചെയ്യാം. 4-ന്റെ മുകളിലേക്ക് പോകണ്ട കേട്ടോ. അപ്പൊ എനിക്ക് 24 ഇഞ്ചസ് ആണ് ഹിപ്പ് റൗണ്ട് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ 1.5 ഇഞ്ചാണ് കേട്ടോ ക്രോച്ചിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ക്രോച്ചിന്റെ ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടി ക്രോച്ച് ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതിന്റെ സെന്റർ ഒന്നുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. സെന്റർ മാർക്ക് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ടാപ്പ് വെച്ചതിന് ശേഷം ടാപ്പ് നേരെ പകുതിയാക്കിയിട്ട് മടക്കിയാൽ മതി കേട്ടോ. ഇനി ഈ സെന്ററിൽ നിന്നും 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടത്തേക്ക് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ലെങ്ത് മാർക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ഈ ബെൽറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത ഈ ലൈനിൽ നിന്നും താഴത്തേക്കാണ് കേട്ടോ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. 11 ഇഞ്ചാണ് ഞാൻ ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് 2 ഇഞ്ച് താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഫാബ്രിക് കുറവാണെങ്കിൽ താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇഞ്ചും കൊടുക്കാം കേട്ടോ. മാർക്ക് ചെയ്ത ഈ പോയിന്റുകൾ ഞാൻ സ്ട്രേറ്റ് ലൈൻ ആക്കിയിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഷോർട്സിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത ലൈനിൽ നമുക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഷോർട്സ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് തുടയുടെ അത്രയായിരിക്കും ലെങ്ത് വരുന്നത്. അപ്പോൾ അവിടുത്തെ റൗണ്ട് മെഷർമെന്റ് ആണ് കേട്ടോ എടുക്കേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലൂസ് കൊടുത്തിട്ട് റൗണ്ട് മെഷർമെന്റ് എടുക്കാം. എന്നിട്ട് അതിനെ പകുതിയാക്കിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഞാൻ 7 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ക്രോച്ചിന്റെ ഇവിടെ നിന്നും ലെങ്ത്തിലേക്ക് ഇതുപോലെ ചേച്ചി ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ തയ്യൽ തുമ്പിന്റെ ഇവിടെ ഒരു കോണ് പോലെ വരും. അപ്പം നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ തയ്യൽ തുമ്പ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. കട്ടിങ് കഴിഞ്ഞു. ഇനി സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഇതുപോലെ ഇങ്ങനെ മെറ്റീരിയൽ നിവർത്തി വെക്കണം. ഇനി നല്ല വശത്തിനോട് നല്ല വശം ചേർത്ത് വെക്കാം. എന്നിട്ട് ഈ ക്രോച്ചിന്റെ സൈഡിലൂടെ അര ഇഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ക്രോച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാം. താവ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ക്രോച്ച് സെന്ററിൽ വരുന്ന വിധത്തിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചായിരുന്നു നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മാർക്ക് ചെയ്തതിനു ശേഷം സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ബെൽറ്റിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ഒരു അര ഇഞ്ചിൽ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഒരു ഇഞ്ച് വിഡ്ത്തിൽ വീണ്ടും മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇലാസ്റ്റിക് കട്ടിയിടാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഞാൻ 1 ഇഞ്ച് വിട്ടിയുള്ള ഇലാസ്റ്റിക് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൽ നിന്ന് 2-3 ഇഞ്ച് കുറച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് ആയിട്ട് എടുക്കേണ്ടത്. എന്റെ വേസ്റ്റ് റൗണ്ട് 22 ആണ്. അതിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ട് 20 ഇഞ്ചസ് ആണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഗ്യാപ്പിലൂടെ ഇലാസ്റ്റിക് കടത്തിയിട്ട് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ അര ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ ഇലാസ്റ്റിക് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. ഇലാസ്റ്റിക് ഇതുപോലെ ഒരുപാട് സ്റ്റിച്ചുകൾ ചെയ്ത് ജോയിൻ ചെയ്തെടുക്കണം. ഇനി ഇലാസ്റ്റിക് ഒന്ന് വലിക്കുന്ന സമയത്ത് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ ഇവിടെ വിട്ടിട്ടുള്ള ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇലാസ്റ്റിക്കിന്റെ സെന്ററിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫസ്റ്റ് ഇതുപോലെ നീഡിൽ കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇലാസ്റ്റിക് വലിച്ചു പിടിക്കാം. എന്നിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ ഷോർട്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ കുറച്ചുകൂടി ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.